സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗിന്റെ തീയതികൾ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സഹകരണ പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ നിലവിൽ മസ്റ്ററിംഗ് നടപടികൾ അത്തരത്തിലുള്ള സംവിധാനം ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടക്കുന്നുണ്ട്. എന്നാൽ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവരുടെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരുടെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മൂന്ന് മാസത്തോളം സർക്കാർ സമയം അനുവദിച്ചിരുന്നു. ഇത് വിജയകരമായിട്ട് പൂർത്തിയാകാത്തവർക്കാണ് ഈ മാസം മുതൽ പെൻഷൻ തടസ്സപ്പെടുന്നത്. അവരുടെ പെൻഷൻ അക്കൗണ്ട് താൽക്കാലികമായിട്ടും ആരോപിച്ച അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഈ മാസം പെൻഷൻ വിതരണം സാധാരണ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. സെപ്റ്റംബർ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും സെപ്റ്റംബറിലെ പെൻഷൻ വിതരണം നടക്കുക. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ റെക്കോർഡ് നിരക്കിൽ തന്നെ തുടരുകയാണ് സ്വർണ്ണവില. കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നലെ ഏറ്റക്കുറച്ചിലുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. പവൻ എട്ടായിരത്തി നൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിലും ഗ്രാമിന് രൂപ എന്ന നിലയിലുമാണ് വിപണിയിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയോടൊപ്പം കർഷകർക്ക് ലഭിക്കുന്ന മറ്റൊരു പദ്ധതിയായിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്ന കർഷകർക്കും അതോടൊപ്പം തന്നെ പുതിയതായിട്ട് ഭൂമി വാങ്ങുന്ന കർഷകർക്കും എല്ലാം തന്നെ ലഭിക്കുന്നതാണ് ഈ കെ സി സി ലോൺ എന്ന് പറയുന്നത്. വെറും നാല് ശതമാനം മാത്രമാണ് പലിശയായിട്ടുള്ളത്. ബാക്കി വരുന്ന പലിശ മുഴുവനും കേന്ദ്ര സർക്കാർ സബ്സിഡിയായിട്ട് ബാങ്കുകൾക്ക് അനുവദിക്കുന്ന രീതിയിലാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിവർഷം വെറും നാല് ശതമാനം മാത്രം പലിശയിൽ ലഭിക്കുന്ന കെ സി സി ലോൺ വഴി മുൻപേ നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെയാണ് ലഭിച്ചിരുന്നത്. അതും ഈ മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കണമെങ്കിൽ ഈട് നൽകണമായിരുന്നു. രണ്ട് ലക്ഷം രൂപ വരെയായിരുന്നു നേരത്തെ ഈടില്ലാതെ നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു സഹായം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സ്ഥലത്തിന്റെ ഒക്കെ വിസ്തൃതി അനുസരിച്ച് അതോടൊപ്പം തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന വിളയൊക്കെ ആശ്രയിച്ചുകൊണ്ട് ഇപ്പോൾ ഇതിന്റെ പരിധി വായ്പ പരിധി അഞ്ച് അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുള്ളത്. നിലവിൽ കൃഷിഭൂമിയിലുള്ള ഒരു കർഷകനാണ് ഈ ധനസഹായം ലഭിക്കുക. ഒരു വീട്ടിൽ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, വീട്ടിൽ തന്നെ ഒന്നിലധികം ആളുകൾക്ക് ഭൂമി ഉണ്ടെങ്കിലും കുടുംബത്തിലെ ഒരാൾക്ക് ആ ആനുകൂല്യം ക്ലെയിം ചെയ്യുന്ന രീതിയിലായിരിക്കും നടപടികൾ കൊണ്ടുപോവുക. സംസ്ഥാനത്തെ ഉടനീളം State Bank of India, Union Bank of India തുടങ്ങിയ ബാങ്കുകൾ, പ്രമുഖ ബാങ്കുകൾ എല്ലാം തന്നെ വഴി ഇത്തരത്തിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്.